നമ്മുടെ ഹൈബ്രിഡ് ഇനത്തിലുള്ള ചില ബൊഗൻവില്ലകളൊക്കെ ഇതേപോലെ ഇല ഉണങ്ങി അല്ലെങ്കിൽ ഇല മഞ്ഞച്ച് ഇതേപോലെയൊക്കെ ഇല പൊഴിഞ്ഞ് അതിൻ്റെ ചുവട്ടിലൊക്കെ കിടക്കുന്നുണ്ടാവും. പറ്റും എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു ചെടി പോയി കിടക്കുന്നുണ്ട്, അതുപോലെ വിണ്ട് ഉണങ്ങി വരുന്ന കമ്പുകൾ. അപ്പം നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ നമുക്കത്ര പ്രിയപ്പെട്ട ചെടികളാണെങ്കിൽ നിങ്ങൾ ഇനി അഥവാ നിങ്ങൾക്ക് കമ്പ് വെട്ടണം, കുറേ നീണ്ടുപോയി ഇങ്ങനെ കാട് പോലെ ആയെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെട്ടിക്കോട്ടോ, കുഴപ്പമൊന്നുമില്ല. ചില ചെടികളൊക്കെ ഈ നിർത്താതെ പെയ്യുന്ന മഴയത്ത് വെള്ളം കെട്ടി നിന്ന് ചീഞ്ഞു പോകാനായിട്ടൊക്കെ ഇടയായി. അപ്പം എൻ്റെ ചെറിയ ഹൈബ്രിഡ് ഇനത്തിലുള്ള ബോഗൻവില്ലകളൊക്കെ കണ്ടോ, മഞ്ഞ കളറിൽ ഇലകളൊക്കെ മഞ്ഞച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം സൺഡേ നമുക്ക് ചെറിയൊരു വെള്ളം എന്നിട്ട് വെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചെറിയ മഴയൊക്കെ ഒന്ന് തുറന്നു നിൽക്കുന്ന സമയത്ത് ഞാൻ ചെയ്ത കെയറിങ് കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കാനും മറക്കരുത്, മറ്റുള്ളവർക്കൊന്ന് ഷെയർ കൊടുക്കാനും മറക്കരുത് കേട്ടോ. ബൊഗൻവില്ല ചെടികൾക്ക് നമ്മളെപ്പോഴും ഇതേപോലെ ഒരു സ്റ്റാൻഡോ അല്ലെങ്കിൽ ഒരു ഇഷ്ടിക പുറത്തോ അല്ലെങ്കിൽ മതിലിൻ്റെ മുകളിലോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിലേക്ക് വരുന്ന വെള്ളം പെട്ടെന്ന് ഊർന്നു പോകാനായിട്ട് സാ നല്ല ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഒരു കാരണവശാലും ചട്ടിയിൽ എന്താ പറയുക വെള്ളം കെട്ടിക്കിടക്കാനൊന്നും ഇടവരുത്തരുത്. നല്ല തറഞ്ഞു കിടക്കാത്ത രീതിയിൽ നമ്മളൊന്ന് ഇളക്കി ഇതേപോലെ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇതിൻ്റെ ചുവട്ടിൽ ഇതുപോലെ ഇലകളൊക്കെ ഉണങ്ങിയിരിക്കുന്ന ചീഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ അതൊന്നും വാരിക്കളയുന്നത് നല്ലതാണ്. ഒരു കാരണവശാലും ഒരു ഇൻഫെക്ഷനും ഇല്ലാത്ത രീതിയിൽ ഇതിനെ ആക്കിയെടുക്കണം. സോ വേനൽക്കാലത്താണെങ്കിൽ ഇതുപോലെയുള്ള ഇലകളൊക്കെ നല്ലതാണ്, നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഇത് കിടന്ന് ചീഞ്ഞ് അതിൽ ഇൻഫെക്ഷൻ വന്ന ഫംഗസ് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു തണ്ടുമ്മയാണ് അത് ബാധിക്കുക. ഒരു പൂപ്പൽ പോലെ നിങ്ങൾ കണ്ടു കാണും. അത് ആ തണ്ടുമ്മ ബാധിച്ചു കഴിഞ്ഞാൽ അത് ചീയാനും തണ്ട് കെട്ടുപോകാനും ഉണങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ പുല്ലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ചു കളഞ്ഞ് എപ്പോഴും ചട്ടിയുടെ അടിവശം നല്ല നീറ്റായിട്ട് വെക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ അതേ മിക്കവാറും ചെടികളൊക്കെ ഇതുപോലെ ഉണങ്ങി ഇലയൊക്കെ പൊഴിഞ്ഞ് നിൽക്കുകയാണ്. എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാനിത് ഇതൊന്ന് പറക്കിക്കളയാനായിട്ട് ഇപ്പോഴാണ്, ഇന്ന് സൺഡേ ആണ്, അപ്പോഴാണ് ഞാനിതൊന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അടുത്ത സീസൺ ആകുമ്പോഴേക്കും ചെടികളൊക്കെ നല്ല ഹെൽത്തായിട്ടുള്ള ചെടികളായിട്ട് തീരും കേട്ടോ. നമ്മുടെ ഹൈബ്രിഡ് ഇനത്തിലുള്ള ചില ബൊഗൻവില്ലകളൊക്കെ ഇതേപോലെ ഇല ഉണങ്ങി അല്ലെങ്കിൽ ഇല മഞ്ഞച്ച് ഇതേപോലെയൊക്കെ ഇല പൊഴിഞ്ഞ് അതിൻ്റെ ചുവട്ടിലൊക്കെ കിടക്കുന്നുണ്ടാവും. പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ ചീഞ്ഞ് കിടക്കുന്ന ഇലയെ ഒന്ന് അല്ലെങ്കിൽ നനഞ്ഞ് കുതിർന്ന് ഇങ്ങനെ കിടക്കുന്ന ഇലയെ ഒന്ന് എടുത്ത് കളയുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതിൽ ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാടൻ ബൊഗൻവില്ലയ്ക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതേപോലെയുള്ള ഇതൊക്കെ നല്ല പീച്ച് കളറ്, നല്ല എന്താ പറയുക ബ്രസ്സ പീച്ചിൻ്റെ ഒരു ചെടിയാണ് കേട്ടോ. ചെടികൾക്ക് എന്തെങ്കിലും ചീച്ചിൽ പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് സംരക്ഷിക്കുന്നത് മഴയത്തുനിന്ന് എടുത്ത് മാറ്റി വെക്കുന്നതും നല്ലതായിരിക്കും. പക്ഷേ മിക്കവാറും നാടൻ ബോഗൻവില്ലകൾക്കൊന്നും അങ്ങനത്തെ വലിയ പ്രശ്നം വരില്ല കേട്ടോ. ഇതൊക്കെ നല്ല ഹെൽത്തായിട്ട് നിൽക്കുന്ന ബോഗൻവില്ലകളാണ്. ഇതൊന്നും നമ്മൾ ഇപ്പോൾ ഒന്നും ചെയ്യണ്ട. പിന്നെ ഒരു കാര്യം, പലരും വിചാരിക്കും മഴക്കാലം തുടങ്ങി ഇനിയൊരു പൂവൊന്നും ഉണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ട് കമ്പൊക്കെ വെട്ടി നിർത്തിയേക്കാം എന്ന് വിചാരിച്ച് ആരും ഇപ്പോൾ കമ്പ് വെട്ടണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇങ്ങനെയുള്ളതൊക്കെ ശരിക്കും വളർന്ന് നമ്മൾക്ക് തണ്ടിനൊക്കെ നല്ല ബലം വന്നതിന് ശേഷം വെട്ടുമ്പോൾ നല്ല ബുഷിയായിട്ട് ഒത്തിരി ശാഖകൾ ഓരോ കൊമ്പിൽ നിന്ന് വരും. മാത്രവുമല്ല ഇനിയും നമ്മൾ ആറ് മാസം കാത്തിരിക്കണമല്ലോ പൂണ്ടാവാനായിട്ട്. അപ്പോൾ ഇപ്പോഴേ വെട്ടിയാൽ ഇതിൽ വരുന്നത് തളിര് തണ്ടുകളായിരിക്കും. കാരണം സൂര്യപ്രകാശം ഉണ്ടായാൽ മാത്രമേ ഇവ നല്ല രീതിയിൽ മുകളിലേക്ക് എൻ്റെ മുകളങ്ങളൊക്കെ നല്ല രീതിയിൽ വരുള്ളൂ. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുന്നു, ജൂൺ മാസം നമ്മളിപ്പോൾ ഒരിക്കലും ഈ ഇത് വെട്ടി നിർത്താമെന്ന് വിചാരിക്കുന്നത് ശരിയല്ല. ഒരു ജൂലൈ അവസാനത്തോടു കൂടി മഴയുടെ ഇതൊക്കെ നോക്കിയിട്ട് ജൂലൈ അവസാനത്തോടു കൂടി വെട്ടുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇനി അഥവാ നിങ്ങൾക്ക് കമ്പ് വെട്ടണം, കുറേ നീണ്ടുപോയി ഇങ്ങനെ കാട് പോലെ ആയെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെട്ടിക്കോട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വെട്ടുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, കുറേ കട ചേർത്ത് ഇപ്പോൾ വെട്ടണ്ട. ഇപ്പോൾ നിങ്ങളൊന്ന് ഈ ഒരു ഭാഗത്ത് വെച്ച് വെട്ടിയാൽ മതി. കാരണം എന്താ വെച്ചാൽ ഈ കമ്പുകൾ ഇനിയും കൂടുതൽ കരുത്താകുമ്പോഴാണ് നമുക്ക് നല്ല കൂടുതൽ ശിഖരങ്ങൾ വരാം. അപ്പോൾ നിങ്ങൾ മുകളിൽ വെച്ച് വെട്ടുമ്പോൾ അതിനകത്ത് പെട്ടെന്ന് കുഞ്ഞു കുഞ്ഞു കം മുകളങ്ങൾ വന്ന് അത് വലിയ പ്രശ്നമില്ലാന്ന് നിന്നോളും. കട ചേർത്ത് വെട്ടുമ്പോൾ ഈ ചെടികളുടെ ഈ മഴക്കാലത്ത് സൂര്യപ്രകാശം കൂടി ഇല്ലാണ്ടാവുമ്പോൾ ഈ ചെടികളുടെ ഈ ഒരു സംഭവം കെട്ട് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവയ്ക്ക് കുറച്ച് ഇതേപോലെ കമ്പുകൾ നിർത്തിയിട്ട് മുകളിൽ വെച്ച് നിങ്ങൾ വെട്ടുക. അതിനുശേഷം ഈ വെട്ടിക്കളയുന്ന കമ്പുകൾ ഒരു കാരണവശാലും നിങ്ങൾ കളയണ്ട കേട്ടോ. ഇപ്പോൾ അത് മഴയത്തുനിന്ന് മാറ്റി വെച്ചൊരു കവറിൽ മണ്ണ് നിറച്ച് മഴയത്തുനിന്ന് മാറ്റി വെച്ച് അത് നട്ടിട്ടാൽ നമുക്ക് പുറപ്പ വേറെ തൈയായിട്ട് എടുക്കും. നമ്മൾ നല്ല വെറൈറ്റിയുടെ ഒക്കെ ആണെങ്കിൽ തണ്ട് നമ്മളൊന്ന് ഒരു എന്താ പറയുക ഒരു ആറ് ഇഞ്ച് നീളത്തിൽ വെട്ടി കവറിലാക്കിയിട്ട് മഴയത്ത് വെച്ചാൽ കമ്പ് ചീഞ്ഞു പോവും, ഒരു കാരണവശാലും അത് പിടിച്ചു കിട്ടില്ല. പക്ഷേ സൂര്യപ്രകാശം കിട്ടുന്ന ഏതെങ്കിലും സൺഷെയ്ഡ് ഭാഗത്തോ മഴ കൂടുതൽ കൊള്ളാതെയോ കവറിൽ ചെറിയ ചട്ടികളിലൊക്കെ കമ്പ് നട്ടാൽ നമുക്ക് അടുത്ത വർഷത്തേക്ക് പൂവുണ്ടായി കിട്ടുന്ന രീതിയിൽ നമുക്കത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഹാർഡ് പ്രൂണിങ് ഒരിക്കലും, അതാണ് ഞാൻ പറയാൻ വന്നത്. ഇപ്പോൾ ഹാർഡ് പ്രൂണിങ് ചെയ്യണ്ട, ഇപ്പോൾ നമുക്കൊരു സോഫ്റ്റ് പ്രൂണിങ്ങിൻ്റെ ആവശ്യമേ ഉള്ളൂ. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ വേറൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ കേട്ടോ. നമ്മുടെ ചില ബോഗൻവില്ലകൾ ഹൈബ്രിഡ് ഇനത്തിലുള്ളതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഒന്നിലധികം ബഡ് ചെയ്തിരിക്കുന്ന ചെടികളുടെയൊക്കെ കമ്പുകൾ ചിലപ്പോൾ ഉണങ്ങി പോകാൻ സാധ്യതയുണ്ട്. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് നാല് കളറുണ്ടായിരുന്ന ഒരു ബോഗൻവില്ലയുടെ ഇതിനകത്ത് രണ്ടെണ്ണം പോയി. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാലേ തണ്ടിൽ ഒരു ഫംഗൽ വരും, ഫംഗൽ ഇൻഫെക്ഷൻ വരും. അത് കൂടുതലും ഈ മഴക്കാലത്താണ് വരുന്നത്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാലേ നമ്മുടെ സാഫ് ഉണ്ടല്ലോ, സാഫ് എല്ലാത്തിനും പ്രതിവിധിയാണ്. ഈ സാഫ് നമുക്ക് ഒരു കുറച്ച് വെള്ളത്തിൽ ഇതേപോലെ കലക്കിയിട്ട് ഏതെങ്കിലും ഒരു ചെറിയ ബ്രഷ്, ടൂത്ത് ബ്രഷ് ആയാലും മതി, അതുകൊണ്ട് നമ്മളൊന്ന് ഒന്ന് പെയിൻറ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് കൊടുക്കണം. ഒന്ന് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ പൂപ്പൽ ഭാഗം, പൂപ്പൽ വന്ന് നമ്മുടെ ചെടികൾ നശിക്കുന്നതും അതുപോലെ പെട്ടെന്ന് ഇതിനെ അറ്റാക്ക് ചെയ്യുന്ന ഫംഗലൊക്കെ അറ്റാക്ക് ചെയ്യാതിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഞാനിത് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു ചെടി പോയി കിട്ടാറുണ്ട്, അതുപോലെ വിണ്ട് ഉണങ്ങി വരുന്ന കമ്പുകൾ. അപ്പം നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ നമുക്കത്ര പ്രിയപ്പെട്ട ചെടികളാണെങ്കിൽ നിങ്ങളത് ഒന്ന് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് പഴയ ബ്രഷൊക്കെ ഉപയോഗിച്ച് സാഫ് അടിച്ചു കൊടുക്കാം.
ചെടി ഏത് ചെടികൾക്കും നമ്മുടെ തണ്ട് ചെയ്യുന്നതിന് ഏറ്റവും നല്ലൊരു സംഭവം നമ്മളാദ്യം ഒരു പ്രിഫർ ഒരു ഇതെടുക്കേണ്ടത് ഒരു പ്രതിവിധി ഇത് തന്നെയാണ്, സാഫ് തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് ചെയ്തോളൂ. എന്തായാലും നമ്മുടെ ഈ ഒരു വർഷക്കാലം കഴിയുന്നവരെ അല്ലെങ്കിൽ അടുത്ത ഒരു നവംബർ ഡിസംബർ ആവുന്നത് വരെ ബോഗൻവില്ല ചെടികളിൽ പൂക്കളുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളത് ഭംഗിയുള്ള ചെടികൾക്ക് സ്ഥലം കൊടുത്തിട്ട് അവയൊക്കെ ഒരു ഭാഗത്തേക്ക് ഒതുക്കി വെക്കുന്നതാണ് നല്ലത്. ഞാനെല്ലാം ഒരു ഭാഗത്തേക്ക് ഇതുപോലെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാലാണ് നമുക്ക് മറ്റുള്ള ചെടികൾ, പൂക്കളുണ്ടാവുന്ന ചെത്തി പോലെയുള്ള ചെടികളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. ബോഗൻവില്ലയുടെ കെയറിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.